ഈ പ്രണയ ദിനത്തിൽ ഈ പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണുള്ളത്. പഴയ പ്രണയത്തിന് പോലെ അല്ല, ഒരു ആത്മാർത്ഥതയില്ലാത്ത പ്രണയമാണ് ഇപ്പോൾ യുവതലമുറയുടെ. എന്താ പറയാ?
അങ്ങനെയല്ല, പ്രണയം എപ്പോഴും പവിത്രമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. പഴയ കാലത്തായാലും ഇപ്പോഴത്തെ ആയാലും ആത്മാർത്ഥതയിൽ പ്രണയിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇത്തവണ എത്രയോ എത്രയോ വർഷങ്ങളായിട്ട് പ്രണയിച്ചിട്ട് പത്തും പതിനഞ്ച് വർഷം പ്രണയിച്ചിട്ട് ഇപ്പൊ കല്യാണം കഴിക്കുന്നവരുണ്ട്. രണ്ടും പ്രണയം സീരിയസ് ആയിട്ട് കാണുന്നവരുണ്ട്, എന്നാൽ കളിതമാശയായിട്ട് കാണുന്നവരുണ്ട്. എല്ലാം ഒരേ ഗണത്തിൽപ്പെട്ടവരാണെന്ന് പറയാൻ പറ്റത്തില്ല. എന്നാൽ പണ്ടത്തെ പ്രണയം എന്ന് പറയുമ്പോൾ ഈ ഫോണും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ചുകൂടെ മനോഹരമായിരുന്നു.
ഇല്ല, ആ, അതൊരു സത്യമാണ്.
ഇത്തവണത്തേക്കാൾ കുറച്ചുകൂടെ മനോഹരമാണ്.
ആ, ആ,
ഇപ്പൊ സോഷ്യൽ മീഡിയസ് കൂടുതലുള്ളത് കൊണ്ട് അതിന്റെ അബ്യൂസും മറ്റു കാര്യങ്ങളും ഉണ്ടെങ്കിലും അതൊരു സൈഡ്, നല്ല സൈഡും നല്ല വശങ്ങളും നല്ല ഓർമ്മകളും നല്ല മെമ്മറീസുകളും അതുമുണ്ട്.
ആ.
ഇത്തവണ
അല്ല, ഇപ്പോഴത്തെ പ്രണയത്തിന് നമുക്കിപ്പോൾ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ഇഷ്ടം തോന്നിയാൽ നമ്മൾ പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് ആ പ്രണയം പങ്കുവെക്കുന്നതിനുള്ള സാധ്യതകളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ടൊന്ന് കാണുന്നതിന് പോലും പറ്റാത്തൊരു സാഹചര്യമുള്ള ഒരു പ്രണയത്തിൽ ഉള്ള ഒരു ഒരു ജനറേഷനും ഉണ്ടായിരുന്നു. അത് തങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ ഏതാണ് നല്ലതെന്ന് തോന്നിയിട്ടുള്ളത്? നിങ്ങൾ പുതിയ ജനറേഷനിലുള്ളവരാണല്ലോ.
രണ്ടിനും അതിൻ്റെതായ ബെനിഫിറ്റ് ഉണ്ട്. ഇപ്പോഴാകുമ്പോൾ കുറച്ചുകൂടെ കമ്മ്യൂണിക്കേഷൻ കുറച്ചുകൂടി ഈസി ആകുമ്പോഴത്തേക്ക് തമ്മിലുള്ള ഒരു ഗ്യാപ്പിന് കുറച്ച് കുറവ് വരും. പണ്ടാകുമ്പോഴത്തേക്ക് ഈ ലെറ്റർ അയക്കുക, വല്ലപ്പോഴൊക്കെ ഒന്ന് കാണാൻ പറ്റുക, അത് വേറൊരു വൈബാണ്.
ആ.
ഇപ്പോൾ ഉള്ളത് ഇപ്പൊ ദിവസേന വിളിക്കുക, ഫോൺ ചാറ്റ് ചെയ്യുക, അത് വേറൊരു വൈബാണ്.
അവരെ കാണാൻ പറ്റും, ആ ഒരു വൈബിൽ യാത്ര ചെയ്യാം അല്ലേ?
പിന്നെ ആ കാണാൻ പറ്റും, ആ ആ അത് വേറെ, ഒരുമിച്ച് യാത്ര ചെയ്യുക, ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യുക, അത് വേറൊരു. രണ്ട് കാലത്തും അതിൻ്റെതായ ഗുണങ്ങളും ഉണ്ട്, ദോഷങ്ങളും ഉണ്ട്.
ഈ പ്രണയ ചതിയെ കുറിച്ച് പറയുന്നുണ്ട്, അങ്ങനെ ഒരു സംഭവം ഉണ്ടോ ശരിക്കും, അതോ അത് ചില വ്യക്തികൾ മാത്രം?
ഇല്ല എന്നല്ല, ഉണ്ട്. പക്ഷെ അങ്ങനെ പരക്കെ ഇല്ലെന്നല്ല, ഉണ്ട്. അങ്ങനെ അബ്യൂസ് മിസ്യൂസ് ചെയ്യുന്നവരുണ്ട്. അത് പെൺകുട്ടികൾ മനസ്സിലാക്കി ഇടപഴകാൻ ശ്രമിക്കുക.
ആൺകുട്ടികളുടെ മനസ്സ് കുറച്ച് സെൻസിറ്റീവ് ആണെന്ന് പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം? അങ്ങനെയാണോ അതോ രണ്ടുപേരും ഒരുപോലെ തന്നെയാണോ?
ഇതിനെപ്പറ്റി രണ്ടു കൂട്ടർക്കും റിലേഷൻ അല്ലേ, രണ്ടുപേർക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും. ഒരുപാട് റിലേഷൻഷിപ്പ്, ഒരുപാട് നാൾ റിലേഷൻ നിൽക്കുമ്പം പിന്നെ അത് നഷ്ടപ്പെടുമ്പോൾ രണ്ടു കൂട്ടർക്കും വിഷമങ്ങൾ വരും. ആൺകുട്ടികളിൽ ഭയങ്കരമായിട്ട് അവരെ എക്സ്പ്രസ് ചെയ്യും, പെൺകുട്ടികൾ അങ്ങനെ എക്സ്പ്രസ് ചെയ്യാറില്ല.
വിവാഹ ശേഷമുള്ള പ്രണയമാണോ വിവാഹ വിവാഹത്തിന് മുമ്പുള്ള പ്രണയമാണോ നല്ലത്?
അത് വിവാഹം കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനെ പറയാം.
പറയാൻ പറ്റത്തില്ല. എന്നാലും ഈ പ്രണയ ദിനത്തിൽ പ്രണയിക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
പ്രണയിക്കുക, പ്രണയം നല്ലതാണ്, നല്ല രീതിയിൽ പ്രണയിക്കുക, മുന്നോട്ട് പോവുക.
അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ പ്രണയത്തിന് ഒരു ആത്മാർത്ഥതയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പ്രണയം ന്യൂജൻ ആൾക്കാരെ രീതിയാണ്. ഇപ്പം പ്രണയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു തമാശയും രീതിയാണ്, ഒരു ആത്മാർത്ഥതയില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ആ ഒരു രീതിയിലാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ട്. പക്ഷേ എല്ലാവരും അല്ല, ചിലതുണ്ട്, ചിലത് സക്സസ് ആവുന്നതും ഉണ്ട്, സക്സസ് ആവാത്തതും ഉണ്ട്. പിന്നെ ട്രൂ ലവ്, അതാണ്
ആ. ശരിക്കും ഈ കാലത്തും ആ ഒരു ട്രൂ ലവിന് പ്രാധാന്യം ഉണ്ടല്ലേ?
ട്രൂ ലവിന് പ്രാധാന്യം ഉണ്ടെന്ന് തീരുമാനിക്കേണ്ടത് പെണ്ണും ആണുമാണ്. അവരെങ്ങനെ നിൽക്കുന്നു അതാണ് തീരുമാനം ട്രൂ ലവ് എന്ന് മീൻസ്.
വീട്ടുകാരെ വാക്ക് കേട്ട് നഷ്ടപ്പെടുന്ന ഒരുപാട് പ്രണയമുണ്ട്. പക്ഷേ എങ്കിലും ഒന്നാവുന്ന ഒരുപാട് പ്രണയവും ഉണ്ട്.
ഉണ്ട്. പ്രണയ ചതികളിൽ യുവത്വം ആ, ആത്മഹത്യയിലേക്ക് വരെ പോകുന്ന ആ, സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൂടുതലും ആൺകുട്ടികളാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
ആൺകുട്ടികൾ സംഭവിക്കുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺപിള്ളേർ
ഈ പ്രണയ ചതി എന്ന് പറയുന്ന ഒന്നുണ്ടോ? പ്രണയ ചതി എന്ന് പറയുന്ന ഒന്നുണ്ടോ?
പെട്ടെന്ന് പറ്റിക്കാൻ പറ്റും. ആൺപിള്ളേരാകുമ്പോഴത്തേക്കും അവർ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും. സ്നേഹിച്ച് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും പെൺപിള്ളേർക്ക് പെട്ടെന്ന് മാറാം. അവർക്കൊരു ഒരു സജഷനിൽ നിന്നും മറ്റൊരു സജഷനിലോട്ട് പെട്ടെന്നങ്ങ് മാറിപ്പോവാം.
ചേഞ്ച് ചെയ്യാൻ പറ്റും.
ആ ചേഞ്ച് ചെയ്യാൻ പറ്റും. അവർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ് എല്ലാവരും.
ഒന്നാമത്തെ കാര്യം പെണ്ണ് കാണിച്ചൊരു തെറ്റ് കാരണം മനസ്സിന് കട്ടിയില്ലാത്ത ചിലപ്പോൾ ആൺപിള്ളേരുണ്ട്.
ഈ ആൺകുട്ടികൾ ഉം.
കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആൺപിള്ളേർ ചിലപ്പം അവളെയൊന്നും വേണ്ടി മാത്രം നിൽക്കുന്നവരുമുണ്ട്. പിന്നെ വീട്ടുകാരൊരു ഇതുണ്ട്, ഫോഴ്സിങ് ഉണ്ട്. പെൺപിള്ളേരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി വീട്ടിൽ നിന്നുള്ളൊരു ഫോഴ്സിങ് ഉണ്ട്. ഈ കാര്യമൊക്കെ അറിയുമ്പോൾ അവരെ വീട്ടിൽ നിന്നുള്ള പെൺപിള്ളേരെ സാഹചര്യം ആൺപിള്ളേർ മനസ്സിലാക്കണം, അത് വേറെ കാര്യം. എന്നാലും കൂടുതലും ആൺപിള്ളേർ ആത്മാർത്ഥമായിട്ടാണ് നിൽക്കുന്നത്.
എന്നുള്ളത് അവരെ പെൺകുട്ടികൾ തിരിച്ചറിയണം.
ആ പെൺകുട്ടികൾ തിരിച്ചറിയണം, പക്ഷെ അത് മനസ്സിലാക്കുന്നില്ല. ഇപ്പം ന്യൂജനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ വാലന്റൈൻസ് ഡേയിൽ പറയാൻ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമില്ല. ഇനിയെങ്കിലും പുതിയൊരു രീതിയിൽ നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് എല്ലാവരും പ്രണയിച്ച്.
ചേട്ടാ, ആ, ഇന്ന് ലോക പ്രണയ ദിനമാണ്. ശരിക്കും ഒരു പഴയകാല പ്രണയത്തിൽ നിന്ന് അതിൻ്റെ ഒരു രീതികളൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു ആ, പ്രണയം അല്ലെങ്കിൽ യുവതലമുറയുടെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞാൽ എന്താ പറയാനുള്ളത്?
ഇപ്പോഴത്തെ പ്രണയം എന്ന് പറഞ്ഞാൽ കാര്യം സാധിക്കാനുള്ള പ്രണയം, പെണ്ണായാലും ആണായാലും സാമ്പത്തികം നോക്കിയാണ് പ്രണയിക്കുന്നത്. സാമ്പത്തികം ഇല്ലെങ്കിൽ ആ പ്രണയം നീണ്ടു. പണ്ടത്തെ പ്രണയം എന്ന് പറയുന്നത് പരിശുദ്ധമാണ്. പ്രണയം ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പം വർഷങ്ങളോളം കാത്തി കാത്തിരുന്നിട്ടായിരിക്കും ചില വിവാഹം കഴിയുന്നത്. പക്ഷെ ആ പ്രണയം എന്ന് പറഞ്ഞാൽ പ്രണയമാണ്, പരിശുദ്ധമാണ് പ്രണയം. പക്ഷെ ഇപ്പോഴത്തെ പ്രണയം കപടമാണ്.
അതായത് വല്ലപ്പോഴും ഒന്ന് കാണാൻ മാത്രം കഴിയുന്ന ഒരു പ്രണയം അല്ലേ? വല്ലപ്പോഴും ഒന്ന് കാണത്തേ ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ പ്രണയത്തിൽ തലമുറ ആ എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ തോന്നുന്നു?
ഇപ്പോഴത്തെ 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 പ്രണയം എന്ന് പറഞ്ഞാൽ കപടം, അല്ലാതൊന്നുമല്ല പ്രണയം. പ്രണയം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചെറുക്കൻ്റെ ചെറുക്കൻ ചിലപ്പോൾ പെണ്ണാണെങ്കിൽ ചെറുക്കൻ്റെ ആസ്തി ചെറുക്കൻ്റെ സമ്പത്ത് നോക്കിയായിരിക്കും പ്രണയിക്കുന്നത്. തിരിച്ച് ചെറുക്കനാണെങ്കിൽ പെണ്ണിൻ്റെ സമ്പത്ത് നോക്കിയായിരിക്കും പ്രണയിക്കുന്നത്. ആ പ്രണയത്തിന് പരിശുദ്ധമായ കളങ്കം, അത് പരിശുദ്ധമില്ല, കളങ്കമാണ്.
ഉം. അതുകൊണ്ടാണോ ഈ പ്രണയം നീണ്ടു പോകാത്തത്, അല്ലെങ്കിൽ ഇതിന് ആയുസ് കുറവാണെന്ന് തോന്നുന്നു ഇപ്പോഴത്തെ പ്രണയത്തിൽ?
തീർച്ചയായും
അങ്ങനെ തന്നെയാണോ? പഴയ പ്രണയം തന്നെയാണോ നല്ലത്?
നല്ലത്.
ഏത് കാലഘട്ടത്തില്?
പഴയ കാലഘട്ടം, പഴയ കാലഘട്ടം.
ആ. ആ. ഈ ആൺകുട്ടികൾ പലതും പറയുന്ന പ്രണയ ചതിയിൽ അകപ്പെടുത്തി പലപ്പോഴും ആ, ഒരുപാട് പേര് ആ, ആ, ആത്മഹത്യയിലൊക്കെ പോകുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഗ്രീഷ്മയുടെ കേസ് ഉൾപ്പെടെയാണ് അഭിപ്രായം പറയുന്നത്. എന്താ പറയാനുള്ളത്?
പലർക്കും പ്രണയത്തെക്കുറിച്ച് പല കാഴ്ചപ്പാടാണ്. ആഹ് ഓരോരുത്തർ മനസ്സിലാക്കുന്ന കണക്കിരിക്കും പ്രണയത്തെക്കുറിച്ച്.
എന്നാലും ആ, ഈ പ്രണയം എന്ന് പറയുന്നൊരു ഇതിനെപ്പറ്റി എന്താ നെഗറ്റീവ് അഭിപ്രായം ഉണ്ടോ? ഇല്ല.
ഇല്ല.
ഈ ആൺകുട്ടികൾ ഇങ്ങനെ ഒരു ഇതിലേക്ക് പോകുന്നത് എന്താ അങ്ങനെ ഒരു സംഭവം ബോധപൂർവ്വം പെൺകുട്ടികൾ ചെയ്യാറുണ്ടോ? അങ്ങനെ അങ്ങനെ വിഭാഗമുണ്ടോ?
ആ, ഉണ്ട്.
ആ. അങ്ങനെയുള്ള പെൺകുട്ടികളുണ്ട്.
ആഹ്.